എന്നാൽ രാത്രിയിൽ വിരിപ്പിലേക്ക് നീ പോയാൽ അവസാനമായി നീ പറയേണ്ട ഒരു വാചകമുണ്ട്, അവസാനമായി നീ ഉച്ചരിക്കേണ്ട വാചകമുണ്ട്. വുളു എടുത്തു വന്ന് വലതുഭാഗം ചരിഞ്ഞു കിടന്നിട്ട് നീ പറയേണ്ട വാചകം, അല്ലാഹുമ്മ അസ്ലംതു നഫ്സീ ഇലൈക വഫവ്വൽതു അംരീ ഇലൈക വഅൽജഅതു ലഹരി ഇലൈക റഗ്ബതൻ വറഹ്ബതൻ ഇലൈക ലാ മൽജഅ വലാ മൻജഅ മിൻക ഇല്ലാ ഇലൈക ആമന്തു ബികിതാബിക അല്ലദീ അൻസൽത വബിനബിയിക അല്ലദീ അർസൽത. ഒരു മുഅ്മിനായ മനുഷ്യൻ ഉറങ്ങുകയാണ്. ആ ഉറങ്ങുന്ന നേരത്ത് റബ്ബിനോട് പറയാണ്, അല്ലാഹുവേ, നിന്നിൽ സമർപ്പിച്ചവനാണു ഞാൻ. അല്ലാഹുവേ, എൻ്റെ മുഴുവൻ കാര്യങ്ങളും വഫവ്വൽതു അംരീ ഇലൈക്, നിന്നെ ഞാൻ ഏൽപ്പിച്ചു തരികയാണ് എൻ്റെ മുഴുവൻ കാര്യങ്ങളും. മാത്രമല്ല എൻ്റെ പാർശ്വമിതാ വെച്ചിരിക്കുകയാണ് അല്ലാ, എനിക്ക് നീയല്ലാതെ മറ്റൊരു പ്രതീക്ഷയില്ല, നീയല്ലാതൊരു അവലംബമില്ല അല്ലാ, നീയല്ലാതെ മറ്റൊന്നുമില്ല അല്ലാ. അതുകൊണ്ട് നീ അവതരിപ്പിച്ച അല്ലാഹുമ്മ ആമന്തു ബി കിതാബികല്ലദീ അൻസൽത്, നീ അവതരിപ്പിച്ച ഖുർആനിൽ വിശ്വസിച്ച, ഖുർആനിൽ ഈമാനുള്ള വ്യക്തിയാണ് ഞാൻ. വബിനബിയിക്കല്ലദീ അർസൽത, നീ നിയോഗിച്ച റസൂലിൽ വിശ്വസിക്കുന്ന ആളാണു ഞാൻ. ഈ രൂപത്തിൽ ഒരു മനുഷ്യൻ ആഖിറു കലാമായി ഒരു ദിവസത്തെ അവസാന വാചകമായി ഇത് പറഞ്ഞുറങ്ങുകയാണെങ്കിൽ ഫഇൻ മുത്ത മുത്ത അലൽ ഫിത്റാ, ആ ഉറക്കിൽ അവൻ മരിച്ചു പോയാൽ, അവൻ അറ്റാക്ക് വന്നാൽ, അവന് സൈലന്റ് അറ്റാക്ക് സംഭവിച്ചുകൊണ്ട് ആ ഉറക്കിൽ അവൻ മരിച്ചു പോയാൽ മുത്ത അലൽ ഫിത്റ, ഒരു കുഞ്ഞു മരിക്കുന്നത് പോലെ ശുദ്ധമായ അവസ്ഥയിൽ ആ ഉറക്കിൽ അവന് മരിക്കാമെന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇത് പറഞ്ഞുറങ്ങുന്നൊരു മുഅ്മിൻ, ഇത് പറഞ്ഞുറങ്ങുന്ന മുഅ്മിനിന് എഴുന്നേൽക്കണം. അള്ളാഹു പിറ്റേ ദിവസം സൂര്യോദയം കാണാൻ അവൻ അവസരം കൊടുക്കുകയാണെങ്കിൽ എന്തിനെഴുന്നേൽക്കണം? നാളെ രാവിലെ എഴുന്നേറ്റുകൊണ്ട് എനിക്ക് ഡ്യൂട്ടിക്ക് പോകണമെന്ന വിചാരമാണോ? അതിനാണോ നീ ഉണരുന്നത്? അതല്ല എൻ്റെ മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അവർക്ക് സ്കൂളിൽ പോകണം എന്ന നിയ്യത്തിലാണോ ഉണരുന്നത്? എങ്കിൽ നിന്റെ ഉണർവ് റബ്ബിന് വേണ്ടിയുള്ള ഉണർവല്ല. നിന്നെ ഉണർത്തിയത് ദുനിയാവാണ്, നിന്നെ ഉണർത്തിയത് നിന്റെ ഡ്യൂട്ടിയാണ്, നിന്നെ ഉണർത്തിയത് നീ ആഗ്രഹിക്കുന്ന പണമാണ്, നിന്നെ ഉണർത്തിയത് നിന്റെ പ്രൊഫഷനാണ്. എന്നാൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ഉണരുന്നത് ഈ പറഞ്ഞ ഒരു കാര്യത്തിനുമല്ല. ഖുർആൻ പറഞ്ഞില്ലേ, അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അൽ-ലൈലി സാജിദൻ വഖായിമ യഹ്ദറുൽ ആഖിറത വയർജു റഹ്മത റബ്ബിഹി ഖുൽ ഹൽ യസ്തവിൽ ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. ഒരു മുഅ്മിൻ എഴുന്നേൽക്കുന്നത് റബ്ബിനോട് മുനാജാത്ത് നടത്താനാണ്. ഒരു മുഅ്മിൻ ഉണരുന്നത് അള്ളാഹുവുമായി മുനാജാത്ത് നടത്താനാണ്. അതല്ലേ ഖുർആൻ പറഞ്ഞത്, ഒരു സംഘം ആളുകളെ നീ കണ്ടില്ലയോ, രാത്രിയിൽ അവർ എഴുന്നേറ്റ് വരുന്നത് കണ്ടില്ലയോ, ഉറക്കച്ചടവ് വിട്ടുകൊണ്ട് അവർ എഴുന്നേറ്റ് വരുന്നത് കണ്ടില്ലയോ? എന്തിനാണ് അവർ എഴുന്നേൽക്കുന്നത്? റബ്ബുമായി മുനാജാത്ത് നടത്താൻ.